അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്ന് നിൽക്കുന്നതായി അവർ കണ്ടു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം മൂന്നാം തിരുവചനം. Divided tongues as of fire appeared among them, and a tongue rested on each of them. Act of the Apostle chapter two verse three. എല്ലാവർക്കും പന്തക്കുസ്താ തിരുനാളിന്റെ വലിയ അനുഗ്രഹം അഭിഷേകം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ നാളുകളെല്ലാം നമ്മൾ ആത്മീയ അഭിഷേകത്തിനായിട്ട് ഒരുങ്ങിയായിരുന്നു. ഒരുങ്ങിയ മക്കൾക്കൊക്കെ പരിശുദ്ധാത്മാവിന്റെ കൃപ അഭിഷേകം ഓരോ മക്കൾക്കും കിട്ടിയിട്ടുണ്ട്. ഉറച്ചു വിശ്വസിക്കാം, എൻ്റെ ആത്മീയത മേഖലയിലുള്ള കുറവുകളെ പരിഹരിക്കാൻ കർത്താവ് ഇന്ന് സുദിനം എനിക്കായിട്ട് ഒരുക്കിയാണ്. എൻ്റെ എൻ്റെ പെന്തകൊസ്തിയാണ്, എൻ്റെ പെന്തകൊസ്തിയാണ്, എൻ്റെ പെന്തകൊസ്തായുടെ ജീവിതാനുഭവത്തിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നതിനെ ഓർത്ത് നമുക്ക് പ്രത്യേകമായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിൽ സ്വീകാര്യം വിധം ഞങ്ങൾ ഈ ആലയത്തിലെ ശുശ്രൂഷകൾ ചെയ്യുവാനായിട്ട് കർത്താവെ ഞങ്ങളെ പ്രത്യേകമായിട്ട് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ, കൃപകൾ കൊണ്ട് സമ്പന്നമാക്കണമേ എന്ന് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അഗ്നിനാവുകളുടെ എല്ലാവരുടെയും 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 ജീവിതത്തിലും അവരുടെ പ്രത്യേകിച്ച് അരൂപിയുടെ സമയത്ത് ആത്മീയ അഭിഷേകം കൊണ്ട് നിറയപ്പെടുവാനായിട്ട് എല്ലാ മക്കളിലും ഉണ്ടാകുമാറാകട്ടെ. ദൈവസന്നിധിയിൽ നമ്മെ തന്നെ വിട്ടുകൊടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. ഇന്നത്തെ സുദിനത്തില് ഈ ശുശ്രൂഷയില് നിയോഗങ്ങളും പ്രാർത്ഥന സമർപ്പിക്കുന്ന എല്ലാ മക്കളെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അവരുടെ അവരുടെ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും കർത്താവ് ആശീർവദിക്കുന്നു. ഇപ്പോൾ ദിവ്യകാരുണ്യ ആശീർവാദം ലഭിക്കുമ്പോൾ നമ്മൾ വിട്ടുകിട്ടേണ്ട അല്ലെങ്കിൽ വിടുതൽ കിട്ടേണ്ട മേഖലകളെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ മഹത്വം, ഈശോയെ ആരാധന. Hallelujah, hallelujah, hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും സകലമാലാഖമാരുടെ സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും സഹായവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.